നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ശ്രീകുറുമ്പ ട്രസ്റ്റിന്റെ 30ാമത് സ്ത്രീധനരഹിത സമൂഹ വിവാഹം ശനിയാഴ്ച. Vadakkencherry, kizhakkencherry, kanambra പഞ്ചായത്തിലെ 13 യുവതികൾക്കാണ് വിവാഹം ചെയ്തു നൽകുക. പൊതുജന ആരോഗ്യ മേഖല തകർക്കാനുള്ള ശ്രമത്തിനെതിരെ ആരോഗ്യവകുപ്പ് ജീവനക്കാരുടെ പ്രതിഷേധം. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രിക്ക് മുൻപിൽ സംരക്ഷണ ശൃംഖല സംഘടിപ്പിച്ചു. ഊതിവീർപ്പിച്ച ബലൂൺ പോലെയാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി ഗഫൂർ കോൽക്കളത്തിൽ. മെഡിക്കൽ കോളേജിലേതുൾപ്പെടെ കോടിക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങൾക്ക് തകരാർ സംഭവിക്കുന്നതിൽ ദുരൂഹതയുണ്ടെന്നും ഗഫൂർ കോൽക്കളത്തിൽ. വാർത്തകൾ വിശദമായി. പിഎൻസി മേനോൻ ചെയർമാനായ ശ്രീകുറുമ്പ ട്രസ്റ്റിന്റെ 30ാമത് സ്ത്രീധനരഹിത സമൂഹ വിവാഹം ശനിയാഴ്ച നടക്കും. ഇത്തവണ മംഗല്യവതികളാകുന്നത് 13 വനിതകൾ. ശ്രീകുറുമ്പ ട്രസ്റ്റിന്റെ 30ാമത് സ്ത്രീധനരഹിത സമൂഹ വിവാഹം ഈ വരുന്ന ജൂലൈ 5 ശനിയാഴ്ച നടക്കും. kizhakkencherry, Vadakkencherry, kanambra പഞ്ചായത്തുകളിലെ 13 നിർധന യുവതികളാണ് മൂലങ്കോട് ശ്രീകുറുമ്പ കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ വിവാഹിതരാവുക.
ഈ വരുന്ന ശനിയാഴ്ച ജൂലൈ 5-ാം തീയതി ശ്രീകുറുമ്പ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. 13 കപ്പിൾസാണ് ഇപ്രാവശ്യം വിവാഹത്തിന് പങ്കെടുക്കുന്നുണ്ടാവുക. അതിൽ നമുക്ക് ഇപ്രാവശ്യം 22 ആപ്ലിക്കേഷൻസ് വന്നതിൽ നമുക്ക് 13 പേരാണ് ഡിസർവിംഗ് ആയിട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ശ്രീകുറുമ്പ എഡ്യൂക്കേഷൻ ട്രസ്റ്റിൻ്റെ പേരിൽ ശ്രീകുറുമ്പ ഓഡിറ്റോറിയത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാവണം. ട്രസ്റ്റ് ഇത്രയും കാലം ചെയ്തു വന്നിട്ടുള്ള ആക്ടിവിറ്റീസിൻ്റെ ഒരു ഇമ്പാക്റ്റിനെ തന്നെയാണ് തെളിയിക്കുന്നത്. അപ്പോൾ അതിനോട് ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരു സോഷ്യൽ ഇമ്പാക്ട് സർവേ, ഒരു മാപ്പിംഗ് എക്സസൈസ് നമ്മളിപ്പോൾ ഈ വർഷം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ മാസം അത് തുടങ്ങുന്നതാണ്. 3 പഞ്ചായത്തിലെയും ഓരോ വീടുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള റിക്വയർമെൻറ്റ്സും അതിൻ്റെ ഒപ്പം തന്നെ ഓരോ ഫാമിലീസിനെ മാപ്പ് ചെയ്യുകയാണ് ചെയ്യണത്. എന്നിട്ട് അതിനനുസരിച്ച് നമ്മുടെ പുതിയ പ്രോഗ്രാമുകൾക്ക് ഡിവൈസ് ചെയ്യാനും നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രോഗ്രാമുകളെ കുറച്ചും കൂടി പ്രാക്ടിക്കലി എന്തെങ്കിലും ഫൈൻ ട്യൂൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാനുമാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്.
രാവിലെ 9:30-ന് നടക്കുന്ന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. 2003 മുതലാണ് പിഎൻസി മേനോൻ ചെയർമാനായിട്ടുള്ള ശ്രീകുറുമ്പ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന യുവതികൾക്ക് വിവാഹം ചെയ്തു കൊടുക്കാൻ തുടങ്ങിയത്. ഇതുവരെ 697 യുവതികളാണ് സമൂഹ വിവാഹത്തിന്റെ ഭാഗമായി വിവാഹിതരായിട്ടുള്ളത്.
ശ്രീകുറുമ്പ ട്രസ്റ്റി AR കുട്ടി, senior manager P Parameswaran, social empowerment manager M Haridas എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. പൊതുജന ആരോഗ്യ മേഖലയെ തകർക്കാനുള്ള ശ്രമത്തിനെതിരെ ആരോഗ്യവകുപ്പ് ജീവനക്കാരുടെ പ്രതിഷേധം. NGO union, KGONA, KGNA എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ജില്ലാ ആശുപത്രിക്ക് മുൻപിൽ സംരക്ഷണ ശൃംഖല സംഘടിപ്പിച്ചത്. KGOA സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സെയ്തലവി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷമായിട്ട് കേരളത്തിന്റെ പൊതുജനാരോഗ്യ രംഗത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ ഒരാൾക്കും കണ്ണടച്ച് പിന്നെ എതിർക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് നമുക്ക് ഉണ്ടായി വന്നിട്ടുള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. കേരളത്തിലെ പൊതുജനാരോഗ്യ രംഗത്തെ ഏറ്റവും ആധുനികമായിട്ടുള്ള സംവിധാനത്തിലേക്ക് കൊണ്ടുവരുന്നതിനാണ് ഒന്നാം പിണറായി സർക്കാർ ആർദ്രം എന്ന് പറയുന്ന പ്രത്യേകമായിട്ടൊരു മിഷൻ രൂപം നൽകിയിട്ടുള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് പിന്നെ നമ്മൾ ഫാമിലി ഹെൽത്ത് സെന്ററുകളെ ആക്കി മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, താലൂക്ക് ആശുപത്രികളെ അപ്ഗ്രേഡ് ചെയ്യുന്നതിന് സഹായകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ജില്ലാ ആശുപത്രികളെ മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ.
നവനീത് കൃഷ്ണൻ അധ്യക്ഷനായി. K Mahesh, R Sajan, Rajendran, B Rajesh, Suresh Mohandas എന്നിവർ സംസാരിച്ചു. ഊതി വീർപ്പിച്ച ബലൂൺ പോലെയാണ് കേരളത്തിലെ ആരോഗ്യ മേഖല എന്ന് യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി ഗഫൂർ കോൽക്കളത്തിൽ. ജില്ലാ ആശുപത്രിയിലെ എക്സ്റേ മെഷീൻ എലികടിച്ചതിലെ ദുരൂഹത പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിലവിൽ കേരളത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്ക് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് അതിന് മറുപടി നൽകി. നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിട്ടുണ്ട്. പക്ഷേ ആ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയപ്പോഴും പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങളെ കൃത്യമായ രാഷ്ട്രീയമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു പരിശ്രമമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെയും ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയുടെയും ഒക്കെ ഭാഗത്തുണ്ടായത്.
മെഡിക്കൽ കോളേജിലെ ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങൾക്ക് തകരാർ സംഭവിക്കുന്നതിൽ ദുരൂഹതയുണ്ടെന്നും ഗഫൂർ കോൽക്കളത്തിൽ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് PM Mustafa തങ്ങൾ അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് നരകത്ത്, നൌഷാദ് വെള്ളപ്പാടം, KPM Saleem, Unais Marayamangalam, KM Shibu, Noufal കളത്തിൽ, മുനീബ് ഹസൻ എന്നിവർ സംസാരിച്ചു.
പുതുക്കോട് സർവജന സ്കൂളിലെ പുതിയതായി നിർമ്മിച്ച ശുചിമുറി ബ്ലോക്കുകൾ വിദ്യാർത്ഥികൾക്ക് തുറന്നുകൊടുത്തു. പുതുക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Hasina teacher ഉദ്ഘാടനം ചെയ്തു.
വിവിധ പരിപാടികൾ ജനപ്രതിനിധികളുടെ പങ്കാളിത്തത്തോടുകൂടി പങ്കെടുപ്പിക്കണമെന്ന സർക്കാരിന്റെ കർശന നിർദ്ദേശമാണ്. ഇത്തരത്തിൽ ജനപ്രതിനിധികൾ എല്ലാ പരിപാടികളിലും PTA, MPTA മറ്റെല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മളിവിടെ വരുമ്പോൾ സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇനി എന്താണ് ചെയ്യാനുള്ളത്, അത് കുട്ടികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും PTA-യിൽ നിന്നും നമുക്കറിയാൻ വേണ്ടി കഴിയുകയും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് അംഗം PM Ali, panchayat അംഗം B Bineesh, PTA president Shoukath Ali, principal BG, പ്രധാനാധ്യാപകൻ മധു എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 18 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ശുചിമുറികൾ നിർമ്മിച്ചിരിക്കുന്നത്. kizhakkencherry മമ്പാട് UP സ്കൂളിന്റെ വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു. kizhakkencherry ഗ്രാമപഞ്ചായത്തിന്റെ കുണ്ടുകാടുള്ള കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തിയ ജനറൽ ബോഡി യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ ഉദ്ഘാടനം ചെയ്തു.
മാതൃഭൂമി സീഡ് പുരസ്കാരം ഉൾപ്പെടെ നമ്മുടെ വിദ്യാലയത്തിനും വിദ്യാർത്ഥികൾക്കും നേടിയ വിദ്യാലയമാണ്. അതുപോലെ തന്നെ ഒന്നാം ക്ലാസ്സിലെ ടീച്ചർക്ക് സംസ്ഥാന തലത്തിൽ ഏറ്റവും മികച്ച അധ്യാപകർക്കുള്ള അവാർഡ് ഉൾപ്പെടെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഓരോ കുട്ടിയുടെയും വിശദമായ വിവരങ്ങൾ പഠിച്ച് അവരെ ആ ഓരോ മേഖലയിലും പ്രോത്സാഹിപ്പിക്കുന്നതിനെ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് അധ്യാപകർ വളരെ നല്ല രീതിയിലുള്ള ഇടപെടലുള്ള അധ്യാപകരാണ്. അതുപോലെ തന്നെ ഈ നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിനൊപ്പം കുതിച്ചുയരുന്ന വിദ്യാലയമാണ്. തീർച്ചയായും ഏറ്റവും.
PTA president U Ashraf അധ്യക്ഷനായി. ട്രെയിനർ M Prasad ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പ്രധാനാധ്യാപിക ബിന്ദു, MC Rajagopalan master, U Sajeev Kumar, Monisha teacher, Neena teacher എന്നിവർ സംസാരിച്ചു. kizhakkencherry ഗ്രാമപഞ്ചായത്തിലെ മമ്പാട് വാതക ശ്മശാനം പ്രവർത്തനം ആരംഭിച്ചു. kizhakkencherry ഗ്രാമപഞ്ചായത്തിലെ മമ്പാട് വാതക ശ്മശാനം വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. പാമ്പാടി ഐവർമഠം കൃഷ്ണപ്രസാദ് വാര്യർക്കാണ് പ്രവർത്തന ചുമതല. കാലത്ത് 6 മുതൽ വൈകിട്ട് 6 വരെയാണ് പ്രവർത്തന സമയം. മൃതദേഹം ദഹിപ്പിക്കുന്നതിന് 3000 രൂപയാണ് നിരക്ക്. പഞ്ചായത്ത് അംഗത്തിന്റെ സാക്ഷ്യപത്രം സഹിതം ശ്മശാനത്തിൽ എത്തി സംസ്കരിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9633004417 അല്ലെങ്കിൽ 8281323184 എന്നീ മൊബൈൽ നമ്പറുകളിൽ ബന്ധപ്പെടാമെന്നും അധികൃതർ അറിയിച്ചു. Palakkad Elavanchery VR Krishnan Ezhuthachan law കോളേജിൽ ദേശീയ മുട്ട് കോർട്ട് മത്സരം സംഘടിപ്പിക്കും. നിയമവ്യവസ്ഥയുടെ പുത്തൻ അറിവുകൾ അക്കാദമിക് തലത്തിൽ സ്വായത്തമാക്കുന്നതിനാണ് ജൂലൈ 5 മുതൽ 12 വരെ മുട്ട്കോർട്ട് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതെന്ന് പ്രിൻസിപ്പാൾ ടി ആനി ജോസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നിയമവിദ്യാർത്ഥികളുടെ അക്കാദമിക യാത്രയ്ക്ക് മുട്ടുകോടതികൾ ഏറെ ഉപകാരപ്രദമാകുമെന്നും അവർ പറഞ്ഞു. രാജ്യത്തെ 100-ലധികം നിയമവിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന മുട്ടുകോർട്ടിൽ ആകർഷകമായ സമ്മാനങ്ങളും നൽകും. Coordinator Teena R Chandran, MK Pushkaran, S Krishnapriya, NU Saranya എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Secretary, Kerala Legislative Assembly, Professor N Krishnakumar സാറാണ്. അക്കാദമിഷ്യനും കൂടിയാണ് അദ്ദേഹം. ഡെപ്യൂട്ടേഷനിൽ ഇപ്പോൾ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്നു.
അതോടൊപ്പം തന്നെ ഈ വരുന്ന 5 തുടങ്ങി 5, 6, 7, 8 ദിവസങ്ങളിൽ 8, 9 ദിവസങ്ങളിൽ ഓൺലൈൻ മോഡിൽ നമ്മുടെ റിസർച്ചർ ഇന്റർവ്യൂ, അതുപോലെ തന്നെ പ്രിലിമിനറി റൗണ്ട്സ്, ക്വാർട്ടർ ഫൈനലുകൾ നടക്കും. 12-ന് ലാസ്റ്റ് ഡേറ്റിൽ നമുക്ക് വരുന്നത് സെമി ഫൈനൽസ് വരുന്നു. അതോടൊപ്പം തന്നെ ലാസ്റ്റ് റൗണ്ടിലേക്ക് ഫൈനൽസിന് ജഡ്ജസ് ആയിട്ട് വരുന്നത് kerala ഹൈക്കോർട്ടിൽ നിന്ന് പ്രഗത്ഭരായിട്ടുള്ള 3 ജഡ്ജസ് ആണ് വരുന്നത്.